ഓട്ടൻതുള്ളൽ ഭാരതീയ ജ്ഞാന പദ്ധതികളുടെ ദൃശ്യമെന്ന പേരിൽ ദേശീയ സെമിനാർ നടത്തി.
നെന്മാറ NSS college seminar ഹാളിലാണ് പരിപാടി നടന്നത്. കേരള സാഹിത്യ അക്കാദമിയുടെയും കോളേജ് സംസ്കൃത ക്ലബിന്റെയും ആഭിമുഖ്യത്തിലാണ് പരിപാടി സംഘടിപ്പിച്ചത്. Seminar college principal doctor V Shalini ഉദ്ഘാടനം ചെയ്തു.
അപ്പം എത്രത്തോളം നമുക്ക് ഈ ഒരു ഇന്ത്യൻ നോളേജ് സിസ്റ്റവും ഒപ്പം തന്നെ ഓട്ടംതുള്ളലുമായിട്ട് റിലേറ്റ് ചെയ്യുന്നത് നമുക്ക് എങ്ങനെയാണെന്നൊന്ന് പരിശോധിക്കാം. ആധികാരികമായിട്ട് പ്രദീപ് മാഷ് സംസാരിക്കും. എന്നാൽ തന്നെയും നമുക്ക് ഏറെ, അതായത് ഇന്ത്യൻ നോളേജ് സിസ്റ്റം നമുക്ക് അക്കാദമിക് തലങ്ങളിലുപരി എത്രത്തോളം സാംസ്കാരികപരമായിട്ടും ഒപ്പം തന്നെ സാമൂഹികപരമായിട്ടും ആത്മീയപരമായിട്ടും നമുക്ക് എത്രത്തോളം നല്ല രീതിയിൽ എടുക്കുന്ന ഒരു സമഗ്ര ദർശനമാണ് നമ്മൾ ഈ പറയുന്ന ഭാരതീയ ജ്ഞാന പദ്ധതി അല്ലെങ്കിൽ ഇന്ത്യൻ നോളേജ് സിസ്റ്റം എന്ന ഒരു കാഴ്ചപ്പാട്. അപ്പോൾ അതിൽ വേദങ്ങളുണ്ട്, നമുക്കറിയാവുന്ന പോലെ തന്നെ വേദങ്ങളുണ്ട്, ഉപനിഷത്തുകളുണ്ട്, നാട്യശാസ്ത്രം, അങ്ങനെ ഒരുപാട് കാവ്യങ്ങളൊക്കെ അതിനെ നമുക്ക് വിഷ്വലൈസ് ചെയ്യാൻ ഒരുപാട് രീതിയിൽ നമ്മൾ ഉപയോഗിക്കുന്നുണ്ട്. പല പല തലമുറകളായിട്ട് തലമുറകളായിട്ട് നമ്മളത് ഉപയോഗിച്ച് പോരുന്നതാണ്. അവിടെയാണ് നമുക്ക് ഈ ഒരു സാഹചര്യത്തിൽ ഓട്ടം തുള്ളലിൻ്റെ പ്രസക്തി എത്രത്തോളം നമുക്ക് ഈ ഭാരതീയ ജ്ഞാന വ്യവസ്ഥിതിയിൽ ഓട്ടം തുള്ളലായിട്ട് നമുക്ക് എങ്ങനെ അത് റിലേറ്റ് ചെയ്യാം എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ ഏറ്റവും പ്രസക്തി നമുക്ക് ഈ ഒരു കാലഘട്ടത്തിലൂടെ.
സംസ്കൃത വിഭാഗം മേധാവി ഡോക്ടർ പി സുജ അധ്യക്ഷത വഹിച്ചു. സംസ്കൃതം അതിഥി അധ്യാപിക പി ആർ റോജിത, ഇംഗ്ലീഷ് വിഭാഗം മേധാവി ഡോക്ടർ ജി ശ്രീജ, മലയാളം വിഭാഗം മേധാവി ഡോക്ടർ എം പി പവിത്ര, ബികോം വിദ്യാർത്ഥി എൻ കൃഷ്ണ, കുമാരി എസ് ചന്ദന എന്നിവർ സംസാരിച്ചു. നികിത രമേശ് ഓട്ടംതുള്ളൽ അവതരണം നടത്തി. സുരേഷ് കുമാർ മൃദംഗം വായിച്ചു. UTV news, Palakkad.